ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയിലാണ് ഇഷിതയുടെയും മഹേഷിൻ്റെയും ഒരുമിച്ചുള്ളൊരു പ്രൊമോ കുറേ ദിവസങ്ങളായി വന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. ആ പ്രൊമോ കണ്ടിട്ട് എല്ലാവരും നല്ല ത്രില്ലടിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് രണ്ടുപേരും തമ്മിൽ ഒരുമിച്ച് ആ ഒരു ചെറിയ വഴക്കാണെങ്കിൽ പോലും, അവർ തമ്മിൽ വഴക്ക് കൂടുന്നതാണെങ്കിൽ പോലും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ചില തമ്മിൽ ശരിക്കും ഇതുപോലെ പ്രണയിക്കുന്നവർ തമ്മിൽ അല്ലെങ്കിൽ പ്രണയിക്കാൻ ആ ഒരു ചാൻസ് ഉള്ളവർ തമ്മിലുള്ള വഴക്ക് കാണാനായിട്ടാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള പ്രണയത്തിന് കുറച്ചുകൂടെ ആക്കം കൂടും. എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ചിപ്പിമോള് വരികയാണ് ഇഷിതയ്ക്ക് അരികിലേക്ക്. ഇതൊക്കെ നമ്മുടെ രചനയുടെ തന്ത്രം തന്നെയാണ്. അങ്ങനെ രചനയാണ് ഈ ഇഷിതയുടെ അരികിലേക്ക് ചിപ്പിമോളെ കൊണ്ടുപോക്കോളാൻ പറയുന്നത്. കാരണം കുറച്ച് ഫ്രീഡം കൊച്ചിന് കൊടുക്കുന്നുണ്ട് എന്ന് ഇഷിതയ്ക്ക് തോന്നണം, അതിന് വേണ്ടിയിട്ട്. എന്തായാലും ആയമ്മ ഇങ്ങനെ രചന ഈ ആയമ്മയോട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഇഷിത ചിപ്പിയുടെ അമ്മ അറിഞ്ഞിട്ടാണോ കൊണ്ടുവന്നിരിക്കുന്നത്? അപ്പം അമ്മ അറിഞ്ഞിട്ട് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ചിപ്പിമോൾക്ക് ഭയങ്കര നിർബന്ധം, ഭയങ്കര വാശി. അപ്പം ചിപ്പിമോളുടെ വാശി സാധിച്ചു കൊടുക്കുന്നതാണെന്ന് തോന്നുന്നു. കുഞ്ഞിൻ്റെ സങ്കടം കാരണമായിരിക്കാം ഇപ്പം ഇങ്ങനെ വിട്ടത്. അപ്പം എന്തായാലും ചേച്ചി എന്നാ കുറച്ച് കഴിഞ്ഞിട്ടപ്പം നമ്മുടെ ഈ ആയമ്മയ്ക്ക് കുറച്ച് ബാക്കി തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി പോവാണ്. അപ്പം ഇഷിതയും കുഞ്ഞും കൂടെയാണ് കേട്ടോ അകത്തേക്ക് കയറി പോകുന്നത്. അപ്പം കൊച്ച് ഡാഡിയെ കാണാനായിട്ട് പോകാനായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിത പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഡാഡിയെ പോയി കണ്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ മോളുടെ മമ്മി വഴക്ക് പറയുകയോ അല്ലെങ്കിൽ അത് ഇച്ചിരി പ്രശ്നമാവുകയോ ചെയ്യും. ഇഷിത അമ്മയുടെ അടുത്തേക്കല്ലേ കുഞ്ഞിനെ, ഷീമാമ്മയുടെ അടുത്തേക്കല്ലേ കുഞ്ഞിനെ വിട്ടിരിക്കുന്നത്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്ത് വെച്ചിട്ട് ഡാഡിയെ കാണാം, ഡാഡിക്ക് നമുക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ സർപ്രൈസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ കൊച്ചിന് വളരെ സന്തോഷമായി. ആ എന്നാ സർപ്രൈസ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചു അങ്ങനെ നമ്മുടെ ഇഷിത കുഞ്ഞിനെ ഇവളുടെ ആരും കാണാതെ ഇവളുടെ മുറിയിലേക്ക് കൊണ്ടുപോവാണ്, ഇവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്നാലും ചിപ്പിമോള് വന്നു കഴിഞ്ഞപ്പോഴേക്ക് ഈശ്വര ഇത് വലിയ തൊല്ലയാവുമോ എന്ന് പ്രിയാമണി ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇഷിത കുഞ്ഞിനെയും കൊണ്ട് മുറിയിലേക്ക് പോയി. അപ്പോൾ സുചിത്രയുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് കുശലം ചോദിക്കുകയും രണ്ടുപേരും നമ്മളുടെ ഇൻ്ററാക്ഷൻസ് ഒക്കെ സുചിത്ര ഇങ്ങനെ കാണുകയും ചിപ്പിമോളോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യുക. ആ സമയത്ത് ചിപ്പിമോള് പറയുന്നുണ്ട് തൻ്റെ മമ്മിയെ തനി തനിക്ക് ഇഷ്ടമല്ല, മമ്മി ചീത്തയാ, മമ്മി എപ്പോഴും വഴക്കു പറയും, അതുപോലെ തന്നെ അങ്കിളിനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്നിങ്ങനെ പറയാം. അങ്കിള് ദുഷ്ടൻ, അങ്കിള് എന്നെ ടി വി കാണാൻ സമ്മതിക്കില്ല എന്നും എൻ്റെ ഡാഡി മതി എനിക്കെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഇവിടെ ഡാഡിയുടെ അരികിൽ ഞാൻ എത്ര സന്തോഷത്തിലായിരുന്നെന്ന് അറിയോ, അങ്ങനെയൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ ഇഷിതയ്ക്കും സുചിത്രയ്ക്കും ഒക്കെ അങ്ങോട്ട് അയ്യടാന്നായി പോവും. എന്തായാലും കുഞ്ഞ് പറഞ്ഞത് വെച്ച് നോക്കിയിട്ട് കുഞ്ഞ് അവിടെ സേഫ് അല്ല എന്ന് ഇഷിതയ്ക്ക് പിന്നെയും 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 മനസ്സിലാവുകയാണ്. മാത്രമല്ല ഈ ഇഷിത സംസാരിക്കുന്ന കൂട്ടത്തിൽ കൊച്ചാ ഇഷിതയുടെയും ചിപ്പിയുടെയും ഫോട്ടോ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഫോട്ടോ കംപ്ലീറ്റ് അല്ലല്ലോ എന്നിങ്ങനെ പറയുക. അപ്പോൾ അതെന്താ കംപ്ലീറ്റ് അല്ലാത്ത, കംപ്ലീറ്റ് ആണല്ലോ എന്ന് സുചിത്ര ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇത് കംപ്ലീറ്റ് അല്ല, ഡാഡിയും കൂടെ വേണ്ടേ, എന്നാലല്ലേ ഞങ്ങളുടെ ആ ഒരു ഫാമിലി കംപ്ലീറ്റ് ആവുള്ളൂ. ഇത് കേട്ട് ഇഷിത ഞെട്ടി, സുചിത്ര ഞെട്ടി. ചേച്ചിയേ എന്തുവാ ചിപ്പി മോള് പറയുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്തായാലും ചിപ്പിക്ക് ചിപ്പിയുടെ ഡാഡിയോ അച്ചമ്മയൊക്കെ കാണണ്ടേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ കാണണം, എനിക്ക് ഡാഡിയെയും അച്ചമ്മയൊക്കെ കാണണം, പക്ഷേ അതെ ഞാനും ഷിയാമ്മയും കൂടി ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട് എന്നൊക്കെ ചിപ്പി ഇങ്ങനെ പറയുക. അപ്പോഴേക്കും നമ്മുടെ ഇഷിത ചിപ്പിമോളോട് പറഞ്ഞു, അത് സീക്രട്ട്, ആരോടും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ആ പ്ലാൻ പ്രകാരം ഈ നമ്മുടെ മഹേഷിനെ ഇഷിതയോടൊപ്പം കൊണ്ടുപോകണം, ഇഷിതയോടും ചിപ്പിയോടൊപ്പം കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ട് മഹേഷിൻ്റെ വീട്ടിലേക്ക് ചെന്നു കേട്ടോ. അപ്പം മഹേഷിനെ ഇവളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരു ഇഷ്ടക്കേടും അല്ലെങ്കിൽ ആ ഒരു ദേഷ്യമൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പം അവൾ പറഞ്ഞു, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരണം എന്ന് ഇവള് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അവസാനം വരാതെ ഞാൻ പോവില്ല എന്ന് തന്നെ ഇഷിത ഇങ്ങനെ പറയുകയാണ്. എനിക്ക് അത്യാവശ്യമായിട്ട് പറയാനുണ്ട്, വേറൊന്നും നീ ചിന്തിക്കേണ്ട, ഒരു അയൽവക്കംകാരിയാണെന്ന് ചിന്തിച്ചാൽ മതി, വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്നാൽ ശരി വരാന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ ഒരു ഇഷ്ടക്കേടോട് കൂടി തന്നെ ഒരു ലിഫ്റ്റ് തന്നതിൻ്റെ ആ ഒരു ഇതിലെങ്കിലും വരണം എന്നൊക്കെ ഇവള് പറയുകയാണ്. അവൾ അവൻ വണ്ടി കയറി പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കൊച്ചിരിപ്പുണ്ട്, കണ്ടില്ല കേട്ടോ ഇവൻ. ഇതിനിടയ്ക്ക് വേറൊരു കാര്യം കൂടി കാണിക്കുന്നുണ്ട്. നമ്മുടെ മനസ്വിനി മനസ്വിനിയും മന ഈശ്വർ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പം മനസ്വിനി ഈശ്വരനോട് പറയാണ്, മാധവും ഉണ്ട് ഈശ്വരും ഉണ്ട്, അപ്പോൾ രണ്ടുപേരോടും കൂടി പറയാണ്, അതെ എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്, ഈ കുഞ്ഞിനെ ഇല്ല, മാധവിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് മറ്റാരുമല്ല, മാധവിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് ഇഷിതയാണ്, ഇഷിതയ്ക്ക് കൂട്ടുനിന്നത് അഷിതയാണ്. എന്തായാലും എന്നോട് അവൾ അവിടെ വെച്ചിട്ട് തർക്കിച്ച് സംസാരിക്കുകയും കയർത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ ഒരു തീരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇഷി അഷിത നിൻ്റെ ജീവിതത്തിൽ വേണ്ട, അതുതന്നെയാണ് എൻ്റെ തീരുമാനം. മാധവ് ഞാൻ പറയുന്ന അനുസരിക്കാതെയാണ് ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്, ഇനി ഞാൻ പറയുന്നത് നീ കൂടി അനുസരിച്ചില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കും എന്നൊക്കെ ഈ ഈശ്വരനോട് പറയാണ് കേട്ടോ. ഈശ്വരാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഈശ്വർ പറയുന്നുണ്ട്, അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഒരു ഒരിക്കലും മനഃപൂർവ്വമായിരിക്കില്ല, ഒരിക്കലും ഇഷിത അങ്ങനെയൊന്നും ചെയ്യില്ല, ഇഷിതയെ നിങ്ങൾക്ക് അറിയത്തില്ല എന്നിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് മാധവ് പറയുന്നത് അല്ല, ഇഷിതയുടെ ഭാഗത്ത് തെളിവുകളൊന്നും എനിക്കില്ല, ഇഷിത തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നൊന്നും എനിക്ക് പൂർണ്ണമായിട്ടും അറിയാൻ പാടില്ല, എന്നാൽ പോലും ഇഷിതയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു കെയർലെസ് ആയിട്ടുള്ള ഒരു പ്രവൃത്തി ഉണ്ടായത് കൊണ്ടാണ് എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടത് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ദൈവമായ ആകെ സങ്കടത്തിലൊക്കെയാണല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ കുഞ്ഞിനെയും അഷിതയെയും വിളിച്ചുകൊണ്ട് വരാൻ പോവുകയാണ് എന്ന രീതിയിൽ സംസാരിച്ചു കഴിയുമ്പോൾ എനിക്കൊരു കുഞ്ഞ് വേണമല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും സൂരജിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം, പക്ഷേ അഷിത ഈ വീട്ടിൽ വേണ്ട, ഞാൻ സമ്മതിക്കില്ല എന്ന് തന്നെ പറയുന്നുണ്ട് നമ്മുടെ മനസ്സിനി. ആ സമയത്താണ് നമ്മുടെ അഷിതയും കൊണ്ട് പ്രഭുമാഷ് അങ്ങോട്ടേക്ക് വരുന്നത്. പ്രഭുമാഷ് എന്തായാലും ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും മനസ്സിന് ശരിക്കും അപമാനിക്കുക എന്ന് തന്നെ പറയാം. ഈ വീട്ടിലേക്ക് കടന്നു വന്ന പ്രഭുമാഷിനെയും അഷിതയെയും അപമാനിക്കുകയാണ്. തൻ്റെ മാധവിൻ്റെ കുഞ്ഞില്ലാണ്ടാവാൻ കാരണം ഇയാളുടെ മകള് ഇഷിതയാണ്. അവ കുടിപ്പക കൊണ്ട് അവളോട് അവളോട് നമ്മൾ ചെയ്തു എന്ന് പറയാം, അല്ലെങ്കിൽ ഇവർ പണ്ട് നമ്മളെ ചതിച്ചു, ഇപ്പോഴും അവൾ നമ്മളെ ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതയ്ക്കെതിരെ സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോഴേക്കും അഷിത പറഞ്ഞു, എന്നെ വേണ്ടെങ്കിൽ എൻ്റെ ഭർത്താവ് പറയണം, എൻ്റെ ഭർത്താവ് പറയട്ടെ, ഞാൻ പോകാം ഇവിടുന്ന്, കുഞ്ഞിനെയും എന്നെയും വേണ്ടാന്ന് ഭർത്താവ് പറയാത്തിടത്തോളം കാലം ഒരിക്കലും ഞാൻ ഇവിടുന്ന് പോവില്ല, ഇത് തന്നെയാണ് എൻ്റെ വീട് എന്നൊക്കെ നമ്മുടെ അഷിത പറയാണ് കേട്ടോ. എന്തായാലും എൻ്റെ മോനെ ഈശ്വരെ നീ പറ, അവളെ വേണ്ടാന്ന് പറയാൻ പറഞ്ഞു മനസ്സിന്. പക്ഷേ നമ്മുടെ ഈശ്വർ പറഞ്ഞില്ല. മഹേശ്വർ പറഞ്ഞത് എനിക്ക് എൻ്റെ ഭാര്യയെ വേണം, എൻ്റെ കുഞ്ഞിനെ വേണം, അതുകൊണ്ട് എന്തായാലും അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആരെയും തള്ളിക്കളയാൻ തയ്യാറല്ല. അതുപോലെ തന്നെ അഷിതയ്ക്കോ സൂരജിനോ വേണ്ടിയിട്ട് എൻ്റെ മകനും എൻ്റെ ഭാര്യയ്ക്കും വേണ്ടിയിട്ട് അമ്മയെയും തള്ളിക്കളയാൻ തയ്യാറല്ല. അമ്മയെപ്പോലെ തന്നെയാണ് എനിക്കിവരും, അല്ലാണ്ട് അമ്മയെ കൂടുതൽ ഇഷ്ടമെന്നോ ഇവരെ കൂടുതൽ ഇഷ്ടമെന്നോ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈശ്വര, എൻ്റെ രണ്ട് മക്കളും എന്നെ അനുസരിക്കത്തില്ല, ഒരുത്തനനുസരിക്കാത്തതിൻ്റെ ഫലം അവന് കിട്ടി, ഇപ്പം കണ്ടില്ലേ നീനക്കും ഇത് തന്നെ ഫലം, നീ പാഠം പഠിക്കാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴേക്കും ഇല്ല, ഇവളെൻ്റെ ഭാര്യയാണ്, ഇവളെ ഞാൻ തള്ളിക്കളയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് മനസ്സിൽ തകർന്നടിഞ്ഞു പോവാണ്, തൻ്റെ മക്കൾ പോലും തന്നെ അനുസരിക്കുന്നില്ല. എന്തായാലും പുള്ളിക്കാരുടെ തകർച്ച പൂർണ്ണമായി. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ ചിപ്പിമോളെയും കൊണ്ട് ഇഷിതയും ചിപ്പിമോളും അതുപോലെ തന്നെ മഹേഷ് മഹേഷിന് സർപ്രൈസ് കൊടുക്കുന്നുണ്ട്, ചിപ്പിമോളെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും ഭയങ്കര സ്നേഹപ്രകടനങ്ങളോടുകൂടി ചിപ്പിയുടെയും അത് അതുപോലെ മഹേഷിൻ്റെയും സ്നേഹമൊക്കെ കണ്ടിട്ട് ശരിക്കും സന്തോഷത്തോടെയാണ് നമ്മുടെ ഇഷിത അന്നത്തെ ദിവസം വീട്ടിലേക്ക് മടങ്ങുന്നത്. ഇതിനിടയ്ക്ക് വേറൊരു സംഭവമൊക്കെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ രാജേഷ് പിള്ള എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ടല്ലോ, ഈ മഹേഷ് ഫോൺ വിളിച്ച് സംസാരിക്കുന്നൊരു സാറ് രാജേഷ് പിള്ള. ആ രാജേഷ് പിള്ള സാറിൻ്റെ ഇരുന്നൂറ് കോടിയുടെ ബിസിനസ് ഇവന് തന്നെ കിട്ടണം എന്നൊക്കെ പറയുന്നില്ലേ, ആ സാറിനെ ഇംപ്രസ് ചെയ്യിക്കണം. യെസ്, ആ സാർ ഇവരെ ഒരു കടയിൽ വെച്ചിട്ട് കാണുകയാണ് കേട്ടോ, റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് ഇവരെ കാണുകയാണ് നമ്മുടെ മഹേഷിനെയും ചിപ്പിമോളെയും ഇഷിതയെയും. അപ്പം സാറ് തെറ്റിദ്ധരിക്കുകയാണ് ഇഷിത ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് എന്ന്. അപ്പം അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്, നല്ല ബിസിനസ്സുകാർക്ക് ഒരുപക്ഷെ നല്ല ഫാമിലി ഉണ്ടാവില്ല, ഇവിടെ നല്ല ഫാമിലിയും തനിക്കുണ്ട്, അതുപോലെ തന്നെ നല്ല ബിസിനസ്സുകാരനുമാണ് താൻ, ശരിക്കും ഇംപ്രസ് ആയി എന്ന രീതിയിൽ രാജേഷ് പിള്ള സംസാരിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ മഹേഷ് മാറ്റി പറയുന്നില്ല കേട്ടോ. ചിലപ്പം താൻ ഡിവോഴ്സിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിഞ്ഞാൽ ഒരു ഇംപ്രഷൻ പോയാലോ എന്ന് കരുതിയിട്ട് പറയുന്നൊന്നുമില്ല. എന്തായാലും ആ അഭിനയം അങ്ങോട്ടേക്ക് ഇനി ജീവിതത്തിലുടനീളം തുടരാൻ പോവുകയാണ്. പല അവസരങ്ങളിലും നമ്മുടെ ഇഷിത മഹേഷിൻ്റെ ഭാര്യയായിട്ട് ഈ രാജേഷ് പിള്ള സാറിന് മുമ്പിലേക്ക് എത്തേണ്ട ഒരു അവസരം വരികയാണ്. അങ്ങനെ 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 അവസാനം ശരിക്കും ഭാര്യയായി മാറും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സിയോഗി, thank you.